തൊഴിൽ മന്ത്രിയുമായ ശ്രീ ശിവൻകുട്ടി അവരുടെ തൊഴിൽ നൈപുണ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സംസ്ഥാന തലത്തിൽ തന്നെ ഇന്ന് ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു കേന്ദ്രമായി കമലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂൾ മാറിയിരിക്കുകയാണ്.
Ranjith S LKG. Hindi ഉപന്യാസം Ashima M S2B, Akhila BS S1B രണ്ടാം സ്ഥാനം.
അതിൽ കവിഞ്ഞൊന്നുമില്ല. ഏറ്റവും അഭിമാനമുള്ളതാണ് നമ്മുടെ സ്കൂളിനെ തന്നെ ഈ ജില്ലാതലത്തിൽ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ കുട്ടികളുടെ നൈപുണ്യങ്ങൾ, കഴിവുകൾ വികസിപ്പിക്കാൻ വേണ്ടി ഇത്രയും ഈ സ്കൂളിനെ തിരഞ്ഞെടുത്ത.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഇവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ലൈവിലാണ് ഇപ്പോൾ വന്നത്. വിവാദമായ കമലേശ്വരം സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ കമലേശ്വരം സ്കൂളിലാണ് ഇപ്പോൾ ഹൈടെക്കായി തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു സൗജന്യമായുള്ള പുതിയ പദ്ധതിയോട് സ്കിൽ ഡെവലപ്പിന് വേണ്ടിയുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് സർക്കാർ. അതിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുന്നത്. അത് കമലേശ്വരം സ്കൂളിലാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു അഭിമാനം കൂടിയുണ്ട്. അതിനെ വളരെ സന്തോഷത്തിലാണ് ഇവിടെയുള്ള കുട്ടികളും വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ പാരന്റ്സും നാട്ടുകാരും എല്ലാവരും. എന്നാൽ അതിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിന്റെ ലൈവിലേക്ക് എന്തായാലും പോകാം. ആ കുട്ടികളും ഏകദേശം ഇവിടെ സന്തോഷത്തിലാണ് എല്ലാവരും വന്ന് നിൽക്കുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ ലൈവിലേക്ക് ഒന്ന് പോവാം.
തൊഴിൽ മന്ത്രിയുമായ ശ്രീ ശിവൻകുട്ടി അവരുടെ തൊഴിൽ നൈപുണ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
തീർച്ചയായിട്ടും സ്കിൽ ഡെവലപ്മെന്റ് കേന്ദ്രങ്ങൾ, നൈപുണ്യ വികസന കേന്ദ്രങ്ങളുടെ ആവശ്യം പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ആവശ്യമാണ് എന്നുള്ളതിന്റെ ഒരു തിരിച്ചറിവാണ്. നമ്മളെല്ലാം തന്നെ ഡിജിറ്റൽ കാലഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഹയർ സെക്കൻഡറി തലം മുതൽ വിവിധ ഇടങ്ങളിലായി വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസനത്തിന് വേണ്ടിയും അവരുടെ കഴിവുകൾ പ്രചോദനം നൽകുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ സമഗ്ര ശിക്ഷാ കേരളവും ഇന്നൊവേറ്റീവായിട്ടുള്ള പല പദ്ധതികളും ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം, സംസ്ഥാനതല ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചു. അതിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചുകൊണ്ട് എന്തെല്ലാം പദ്ധതികളാണ്, ഏതെല്ലാം പ്രോഗ്രാമുകളാണ് ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് സമഗ്രമായി തന്നെ സംസാരിക്കുകയുണ്ടായി. നമുക്ക് 25 ഇതടങ്ങുന്ന 2 ബാച്ചുകളാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ 150ഓളം വിദ്യാർത്ഥികൾ ഇതിന്റെ ഭാഗമാകാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഇത് വളരെയധികം ഉപയോഗപ്രദമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തുടർന്നുള്ള അവരുടെ ലൈഫ് ജേർണിയിൽ ഇങ്ങനെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ പഠിക്കുന്നതിലൂടെ അവർക്ക് സമൂഹത്തിൽ അവരുടേതായിട്ടുള്ള ഒരു നില കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെ ഇങ്ങനെയുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാൽവയ്പായി തന്നെ കണ്ടുകൊണ്ട് ഒരു ന്യൂ ജനറേഷൻ യുഗത്തിൽ ഡിജിറ്റൽ ഇന്ത്യ പ്ലാറ്റ്ഫോമിൽ ജീവിക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ, നമുക്കാർക്കും തന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്ന് വ്യതിരിക്തമായിട്ട് 2024 അല്ലെങ്കിൽ 23 ഈ വർഷങ്ങളിലെല്ലാം തന്നെ പുതിയതായിട്ട് ഇന്നോവേറ്റീവായിട്ട് ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ട്, ഡിജിറ്റൽ ഇന്ത്യ ഭാഗമായിട്ട് നമുക്കിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം കമലേശ്വരം ഗവൺമെന്റ് HSS സ്കൂളിൽ നടന്നതിൽ എൻ്റെ എല്ലാ ആശംസകൾ അറിയിക്കുകയാണ്.
നമ്മുടെ നല്ല ഒരു ദിവസമാണിന്നത്. കാരണം വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലും എന്നുള്ള ആ സംവിധാനത്തിനോടൊപ്പം നമുക്ക് തൊഴിലും കൂടി പഠിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ സ്കൂളും കൂടി തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിൽ നമുക്ക് അദ്ദേഹത്തോട് പ്രത്യേക ഒരു നന്ദിയുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നിങ്ങളുടെയൊക്കെ മുന്നിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു 9 കോടി രൂപയാണ് നമ്മുടെ സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. അതിലെല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവരും സന്തോഷമായിരുന്നു, എല്ലാവരും കൈയടിച്ച് കൂകിയൊക്കെ വിളിച്ചായിരുന്നു. അത് നമുക്ക് ഏറ്റവും നല്ലൊരു എന്താ പറയുന്നത്, ഏറ്റവും വലിയ സന്തോഷം ഉള്ള ഒരു നിമിഷം തന്നെയാണ്. നമുക്കതിന്റെ സോയിലിന്റെ ടെസ്റ്റൊക്കെ നടന്ന് കഴിഞ്ഞു. ഇനി ഉടനെ അതിന്റെ കെട്ടിടത്തിന്റെ ഇത് ആരംഭിക്കും, കെട്ടിടത്തിന്റെ പണി ആരംഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരും, നമ്മുടെ കുട്ടികളെല്ലാം നല്ല സന്തോഷത്തിൽ, അതായത് ഈ ക്ലാസ് എന്ന് പറയുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ പിന്നെ ഓട്ടോമാറ്റിക്കും പിന്നെ ഇതിന്റെ ഇലക്ട്രിക്കലിന്റെ വഴിയിലുള്ള ഇപ്പം വണ്ടികളും ഓട്ടോയും സ്കൂട്ടറും ഇതെല്ലാം സംഭവം അതെല്ലാം ഇപ്പം ഇലക്ട്രിക്കൽ രീതിയിലാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെതായത് പഠിച്ച് അതിൻ്റേതായ രീതിയിൽ പഠിച്ച് നമ്മൾ 6 മാസത്തെ കോഴ്സാണ് പറഞ്ഞേക്കുന്നതെങ്കിലും അതിന് ഇത്ര ദിവസത്തെ കോഴ്സ് ഒന്നുണ്ട്, ഇത്ര ദിവസം അതിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് പിന്നാലെ അവർ പറഞ്ഞു തരും. അപ്പൊ ആ ക്ലാസ് കംപ്ലീറ്റ് ആവുന്നതുവരെയുള്ള എന്തായാലും 6 മാസം എന്ന് പറഞ്ഞാൽ 8 മാസം 1 വർഷം വരെ നീണ്ടു പോയാലും ആ ക്ലാസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരും. ശനി ഞായർ മാത്രമേ ക്ലാസ് ഉള്ളൂ. 15 വയസ്സ് തൊട്ട് 23 വയസ്സിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. അപ്പം അതിന് SC STക്കാർക്കാണെങ്കിൽ 5 വർഷത്തെ ഇളവുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഏത് രീതിയിലും വിദ്യാഭ്യാസത്തോടൊപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന +2-ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റും. അത് ആ ക്ലാസ്സും കൂടി നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസും കൂടി പഠിച്ച് അതിന് സർട്ടിഫിക്കറ്റ് കിട്ടുക. സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നത്, അതിന് വാല്യൂ ഉള്ളതാണ്. അപ്പം തൊഴിലന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്ക് നേരത്തെ നമ്മുടെ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും BTech MTech അങ്ങനെ ആ ലെവലിലാണ് പോകുന്നത്.
IT രീതിയിൽ പഠിച്ചു പോകുന്നില്ല. അപ്പൊ ആ രീതിയിൽ പഠിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു തൊഴിലിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പെട്ടെന്ന് എവിടെ പോയാലും ജോലി സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ IT മേഖലയും കൂടി നമ്മുടെ ഇപ്പൊ അടുത്ത സ്കൂളിൽ തന്നെ അത് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും, അതിൽ വേറെ സംശയമൊന്നുമില്ല. എല്ലാവർക്കും എല്ലാ ഭാവുകവും നേരുന്നു. എല്ലാവർക്കും നിങ്ങളെല്ലാം പഠിച്ച് മിടുക്കന്മാരായി. ഈ രണ്ട് കോഴ്സ് എന്ന് വെച്ചാൽ 50 കുട്ടികളാണ്. രണ്ടിലും ഓരോ ക്ലാസ്സിലും 25 കുട്ടികളുടെ വീതം രണ്ട് ബാച്ചിലും 50 കുട്ടികളാണ് നമുക്കിപ്പം വേണ്ടത്. 50 കുട്ടികളുടെ അഡ്മിഷൻ ആയെന്ന് തോന്നുന്നു. എങ്കിലും നിങ്ങൾ എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഭാവുകവും നേരുന്നു. നല്ല രീതിയിൽ പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് കമലേശ്വരം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു ദിവസമാണ്. ഇന്നിവിടെ ഞങ്ങൾക്ക് ഉത്സവമാണ് ശരിക്കും. കാരണം നമ്മുടെ സ്കൂള് ഇന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നു. അതായത് ഹയർ സെക്കൻഡറി വരെ, പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ മാത്രം ഉണ്ടായിരുന്ന വിദ്യാഭ്യാസം ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഒരു തൊഴിൽ കൂടി നേടിയെടുത്ത് ഏറ്റവും മികച്ച രീതിയിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങളോടുകൂടി ഒരു തൊഴിൽ കൂടി കരസ്ഥമാക്കിക്കൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു സാഹചര്യം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് നൽകിയിരിക്കുന്നു. അതിൻ്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും SSKയുടെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ ഈ സംരംഭത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് നമ്മുടെ സ്കൂളിൽ വെച്ച് ഇന്ന് നടന്നത്. ഇതിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും മുഴുവൻ പേരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്കൂളിന് വേണ്ടിയും എൻ്റെ സ്വന്തം പേരിലും നന്ദി അർപ്പിക്കുന്നു.
സ്റ്റാർസിന്റെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആയിട്ടാണ് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ കമലേശ്വരം സ്കൂളിനെ സെലക്ട് ചെയ്യപ്പെടുന്നത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ നിർവഹിച്ചത്.
വേദിയിലിരിക്കുന്നവർ പിരിഞ്ഞു പോകാൻ പാടില്ല. കുട്ടികൾക്കുള്ള സമ്മാനദാനം നടക്കുന്നതാണ്. എല്ലാവരും വേദിയിൽ തന്നെ ഇരിക്കേണ്ടതാണ്. ഹയർ സെക്കൻഡറി മലയാളം കഥാരചന സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ലക്ഷ്മി വി സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് IAS സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മലയാളം ഉപന്യാസം ഒന്നാം സ്ഥാനം ലക്ഷ്മി യു SMP, രണ്ടാം സ്ഥാനം ഗ്രീഷ്മ BS.
മലയാളം കഥാരചന Ameena A S1B. Place Siddhivinayak RK C1. English story writing Abdul Hakim A S2A. Hindi ഉപന്യാസം ആഷിമ M S2B. രണ്ടാം സ്ഥാനം ലക്ഷ്മി U S1B. Hindi കഥാരചന first place Lakshmi U S1B, Ashima M S2B. English പ്രസംഗം ഒന്നാം സ്ഥാനം അമീന S S1B രണ്ടാം സ്ഥാനം. മലയാളം പ്രസംഗം first place Ameena SA S1B, രണ്ടാം സ്ഥാനം അലീഫ ഐമൻ S1B. Kuchipudi മത്സരം ഗീതു കൃഷ്ണ AR S1A. Mohiniyattam ഒന്നാം സ്ഥാനം ഗീതു കൃഷ്ണ AR S1A, രണ്ടാം സ്ഥാനം മിഥുന. ഒപ്പന മത്സരം റംസീന and team. Thiruvathira Archana AV and team. Work experience ജില്ലാതല മത്സരത്തിൽ clay modelling Akshay PS S1A. Karate first place Harish RS, second place Adarsh MS. Skating മത്സരം ആർച്ചിദേസ് S1B.
മാഡം, എന്തായാലും മലയാള ജനതാ ന്യൂസിന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് ഇപ്പൊ സംസ്ഥാന തലത്തിൽ നമ്മുടെ കമലേശ്വരം സ്കൂളിനെയാണ് സെലക്ട് ചെയ്യപ്പെട്ടത്.
Pre primary വിഭാഗം action song Malayalam first place
എങ്ങനെ തോന്നുന്നുണ്ട് സെലക്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ള?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്.
Ranjith S LKG.
നമ്മുടെ സ്കൂള് തന്നെ ഇതിനൊരു വേദിയായി മാറി എന്നതിൽ. സംസ്ഥാന തലത്തിൽ തന്നെ ഇന്ന് ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു കേന്ദ്രമായി കമലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂൾ മാറിയിരിക്കുകയാണ്.
Ranjith S LKG.
നമ്മുടെ കുട്ടികൾക്ക്, അതായത് പ്രീ പ്രൈമറി മുതൽ പഠിച്ചു വരുന്ന കുഞ്ഞിന് 12ാം ക്ലാസ്സിനപ്പുറം അവനൊരു ജീവിത നൈപുണ്യം കൂടി, ഒരു തൊഴിൽ കൂടി, ഏറ്റവും ആധുനികമായ രീതിയിലുള്ള രണ്ട് കോഴ്സുകൾ കൂടി തികച്ചും സൗജന്യമായി പഠിച്ചുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പുറത്തു പോകാൻ സാധിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷവും അഭിമാനവും നൽകുന്ന ഒന്നാണ്.
Mithun Krishna K. Mithun Krishna K.
എങ്ങനെയാണ് കുട്ടികളോട് കാരണം കലയുടെ പ്രേക്ഷകർ പ്രത്യേകിച്ച് കമലേശ്വരം സെലക്ട് ചെയ്യുമ്പോൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
Second Kansul Hidaya A. Action song Malayalam second Kansul Hidaya A.
അപ്പൊ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുക? സംസ്ഥാന തലത്തിലാണോ സ്കൂൾ തലത്തിലായിരിക്കും?
സ്കൂൾ തലത്തിൽ ഇതിൻ്റെയുള്ള ആപ്ലിക്കേഷൻ ഫോമുകൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാർച്ച് 1 മുതൽ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു.
Second prize Sivakarthi CR. Sivakarthi CR. Biscuit കടി മത്സരം UKG വിഭാഗം first prize Advaith, second prize Irshad.
ഇവിടുത്തെ വാർഡ് കൗൺസിലറാണ് ഇപ്പോൾ അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Sajith S.
നമുക്ക് തന്നെ live wind up ചെയ്യേണ്ട സമയമായിരുന്നു.
Recitation Hindi UP വിഭാഗം ദശരഥ് കുമാർ ഒന്നാം സ്ഥാനം. HS വിഭാഗം ഒന്നാം സ്ഥാനം Chandan Kumar. Recitation Hindi UP വിഭാഗം ദശരഥ് കുമാർ, HS വിഭാഗം Chandan Kumar. Recitation Tamil UP വിഭാഗം വിജയ എസ് ഫസ്റ്റ്.
മാഡം, എങ്ങനെയാണ് ഇപ്പോൾ മലയാള ജനതാ ന്യൂസിന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് കൗൺസിലർ എന്ന നിലയ്ക്ക് കൗൺസിലിന്റെ കീഴിൽ വരുന്ന ഒരു സ്കൂളാണ് കമലേശ്വരം സ്കൂൾ. ഇതിനെ സംസ്ഥാന തലത്തിൽ തന്നെ സെലക്ട് ചെയ്യപ്പെട്ടു, അതിൽ ഉദ്ഘാടനം കഴിഞ്ഞു. എങ്ങനത്തെ തോന്നുന്നു ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എന്താണ് പറയാൻ?
ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിത്. അതിൽ കവിഞ്ഞൊന്നുമില്ല. ഏറ്റവും അഭിമാനമുള്ളതാണ് നമ്മുടെ സ്കൂളിനെ തന്നെ ഈ ജില്ലാതലത്തിൽ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിലുപരി നമ്മുടെ ആ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു തൊഴിലും കൂടി പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയാണ് PTA അംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഒരു വലിയ വിവാദമായ സ്കൂളൊക്കെയാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സ്കൂളാണ്. എങ്ങനെ തോന്നുന്നുണ്ട് ഇവിടുത്തെ PTA അംഗങ്ങൾ എന്ന നിലയ്ക്ക് അതിലായതിന്റെ പേരിൽ?
വളരെ അഭിമാനമുണ്ട് നമുക്ക്. ഈ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ കമലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിനെ പൊതുവിദ്യാഭ്യാസ സ്കിൽ ഡെവലപ്മെന്റ് ചേർന്ന് തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളുടെ നൈപുണ്യങ്ങൾ, കഴിവുകൾ വികസിപ്പിക്കാൻ വേണ്ടി ഇത്രയും ഈ സ്കൂളിനെ തിരഞ്ഞെടുത്ത എല്ലാ പൊതുവിദ്യാഭ്യാസ മന്ത്രി മുതൽ വിദ്യാഭ്യാസ തലങ്ങളിലുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുക.
എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു കഴിഞ്ഞത്. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിനുശേഷം കുട്ടികൾക്കുള്ള അവാർഡ് ദാനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേശഭക്തി ഗാനം LP വിഭാഗം first prize Neeraj SS and party.
എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ കമന്റ്സുകൾ ഇതിനകത്ത് ഇടാൻ നോക്കാം. എന്തായാലും
എല്ലാ കുട്ടികളും സ്റ്റേജിലേക്ക് എത്തേണ്ടതാണ്.
മന്ത്രിയുടെ ഒരു കമന്റ്സ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വളരെയധികം വിവാദമായ ഒരു സ്കൂളാണ് കമലേശ്വരം സ്കൂൾ.
ദേശഭക്തി ഗാനം LP വിഭാഗം നീരജ് SS and party.
ആ സ്കൂളിനെയാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് എല്ലാവരും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ വിദ്യാർത്ഥികളും.
എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിന്റെ കമന്റ്സുകൾ പ്രതീക്ഷയോടെ പുതിയ ന്യൂസുമായി കാണുന്നുണ്ട്. തൽക്കാലം ഇവിടെ ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.